Hi hello everybody, Sreelu My Life ഷീലേക്ക് സ്വാഗതം. ഹായ്, ഇന്ന് നാലാളെ കൊന്നവർക്ക് രണ്ട് ദിവസത്തേക്ക് റെസ്റ്റായി. എന്താണെന്നറിയോ? കണ്ണൂരിലെ മെയിൻ ചാനലുകാർക്ക് ചാകര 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 ചാകര. അതായത് മെയിൻ മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരൊക്കെ വരണമെങ്കിലും ഇടപെടണമെങ്കിൽ ഒന്നിക്കൽ കോ അല്ലെങ്കിൽ ച. അപ്പോൾ ഇപ്പോൾ ഒരു അതിദാരുണമായ ഒരു സംഭവം ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്തത് കണ്ണൂര് ഒരു ന്യൂസ് വന്നു. അപ്പോൾ നമ്മൾ എവിഡൻസ് അടക്കം ചുമരിനുണ്ട്, വരുമോ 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 എന്ന് ചോദിച്ചവനൊക്കെ പാട് ഓടിയെത്തി. ചാകരയാണ്. നാലാളെ കൊന്നാക്ക് തൽക്കാലം ഫസ്റ്റ്. നമ്മളെ ട്രെൻഡ് അതാണല്ലോ. ഇനി മറ്റന്നാൾ മറ്റൊരാളെ കൊല്ലുന്നവരെ ഈ ന്യൂസ് കത്തും, അടുത്ത ന്യൂസ് വരുന്നത് വരെ ഈ ന്യൂസ് കത്തും. അങ്ങനെയാണ്. ഇപ്പൊ ഏതോ ഒരു ഇപ്പൊ ഒരു നമ്മളെ ഒരു മഹാനടന്റെ ശരിക്കുള്ള അവസ്ഥ അറിയാണ്ട് കുറേ എണ്ണം അങ്ങനെ കൊരക്കുന്നുണ്ട്. എന്തിനാ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ അഴിച്ചുവിടുന്ന? ഇവിടെ നിയമമില്ലേ? ഇവിടെ സർക്കാരില്ലേ? ഏ സത്യമല്ലാത്ത കാര്യം സത്യമായ എവിഡൻസോടെ അല്ലാതെ കൊടുക്കുന്ന വാർത്തകൾ നിരോധിക്കാൻ കേരളത്തിൽ നിയന്ത്രിക്കാൻ ആഭ്യന്തര വകുപ്പില്ലേ? ഇവിടെ പോലീസില്ലേ? സർക്കാരില്ലേ? സ്ത്രീ സാമൂഹ്യ സുരക്ഷ ചെയ്യുന്ന ആൾക്കാരില്ലേ? സ്ത്രീകളെ കുറിച്ചിട്ടായാലും വേണ്ടിയില്ല, ആർട്ടിസ്റ്റുകളായാലും വേണ്ടിയില്ല, കുടുംബജീവിതമായാലും വേണ്ടിയില്ല, തെമ്മാടിത്തരം അടിച്ചിറക്കാനും കമന്റ് ഇട്ടിട്ട് മറ്റൊരാളെ ഹേർട്ട് ചെയ്യാനും തൊഴിലെടുത്ത് പെണ്ണുങ്ങളെ ഉപദ്രവിക്കാനും അഴിഞ്ഞാട്ടക്കാര് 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 വിലസുന്ന നാടല്ലേ ഇത്. അഴിഞ്ഞാട്ടക്കാര്. എൻ്റെ നാട്ടിൽ നിന്ന് കിട്ടിയ വിവരാന്നിപ്പോ. അതിദാരുണം, അതിദാരുണം. അവിടെയൊന്നും സ്ത്രീ സാമൂഹ്യ സുരക്ഷകരും പ്രവർത്തകരൊന്നുമില്ലേ? അന്നേരം ചോദിക്കും കൊല്ലുന്നതിന് എന്ത് വേണം, എന്താണ് എന്നല്ലേ? ഇതെല്ലാം വ്യക്തമായ നിയമവും വ്യക്തമായ കൗൺസിലിങ്ങും വ്യക്തമായ അറിവും അറിവില്ലായ്മയും ഒക്കെ തിരുത്തിയും കൊണ്ട് പോവാൻ നമ്മളെ സാമൂഹ്യ വകുപ്പിന് പറ്റും. ഒരു ഒരു വീട്ടില് ഒരു ദിവസം രാവിലെ ഒന്നും നടക്കൂല. ഇപ്പൊ നമുക്ക് പലതും കിട്ടുന്നത് സ്കൂളിൽ നിന്നാണ്. അതായത് സ്കൂളിൽ ചോദ്യം ചെയ്യുമ്പോൾ വളരെ ചേർത്ത് പിടിക്കുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്തു നിന്നാണ് നമുക്ക് പലതും പുറത്തേക്ക് വരുന്നത്. അതുപോലെ ആ കുഞ്ഞിനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ, വലിയ കുട്ടീനെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടിയേനെ.
എന്തായിരുന്നു എന്ന്. ഇത്രയും ദാരുണമായ സംഭവം നടക്കൂല. രണ്ടും ദാരുണാണ്. ഒന്നില്ലാണ്ടായതും ഇനി ജീവിച്ചനുഭവിക്കേണ്ടതും രണ്ടും ദാരുണാണ്. ആണ് ഈ നാലാളെയോ അഞ്ചാളെയോ കൊന്നതും ദാരുണാണ്. ആ കൊല ചെയ്യാൻ ഒക്കെ ഉണ്ടായ സാഹചര്യം പരിശോധിച്ചാൽ ആസ് എ ഹ്യൂമൺ ഒരു വ്യക്തി ആ ഒരു സിറ്റുവേഷനിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളത് അതിദാരുണാണ്. ആ ഒരു വ്യക്തിനെ വളർത്തിയാലും സാമൂഹ്യ ചുറ്റുപാടും മയക്കുമരുന്നും മദ്യവും അഴിഞ്ഞാട്ടവും എല്ലാം ഇതിൻ്റെ ഭാഗം തന്നെ. വിവരമില്ലാത്ത പാരൻസ്, വിവരമില്ലാത്ത കുടുംബാന്തരീക്ഷം, വിവരമില്ലാത്ത സമൂഹം, എല്ലാവരും അവരവരൊക്കെ പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടുകയെന്ന്. കള്ളപ്പണവും സ്വർണവും പിന്നെ റിയൽ എസ്റ്റേറ്റും എങ്ങനെ എങ്ങനെ പൈസ ഉണ്ടാക്കണം, എങ്ങനെ എങ്ങനെ അവരവരെ ഭാഗം ക്ലിയർ ആക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നെട്ടോട്ടോടിയെന്ന്. മക്കളെ നോക്കാൻ സമയമില്ല, ഭാര്യനെ നോക്കാൻ സമയമില്ല, ഒന്നുമില്ല, ഒന്നിനൊരു പ്രാധാന്യമില്ല. ഏ ഇവിടെ ഉള്ളവര് കഞ്ചാവും മദ്യവും അടിച്ചിങ്ങനെ മറ്റേ ത്രീ സ്റ്റാർ കാറിൽ ഇങ്ങനെ ഇരുന്ന് ഉല്ലസിക്കുക, കുറേ പിന്നെ അഭ്യസ്ത വിദ്യരായ ആളെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കുക, ഇതേപോലെ അവരുടെ ഫാമിലി വരിക, ഇവർക്കെല്ലാം വല്ല പിന്നെ I D card ഉണ്ടോ, ആ വലിയ കുട്ടി സ്കൂളിൽ പോകുന്നുണ്ടോ, ആ കുട്ടിക്ക് ആരോടൊന്നും പറയാൻ പറ്റാത്ത ദയനീയ അവസ്ഥയാണോ? What happened? എന്താണ് കേരളത്തിൽ നടക്കുന്നത്? എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? ഈ മറ്റുള്ള സ്ത്രീകളുടെ എങ്ങനെ ഇതൊക്കെ കണ്ടും കേട്ടിട്ടും ജീവിക്കും? വാർത്ത കൊടുത്ത് ആഘോഷിക്കുന്നവരോട് തന്നെ ഇത് ചോദിക്കാനില്ലത്. വാർത്ത കൊടുക്കുമ്പോ നിങ്ങൾ ഒരു ദിവസം രാവിലെ പോയിട്ട് വാർത്ത കൊടുത്തിട്ട് കാര്യമില്ല, അതിലേക്ക് എങ്ങനെ എത്തി? എന്താണ് കേരളത്തിന്റെ സിറ്റുവേഷൻ? എവിടെയെല്ലാം കുടുംബമുണ്ട്, ഏതെല്ലാം കുടുംബത്തിൽ സുരക്ഷിത സുരക്ഷിതരാന്ന് കുട്ടികള്, പെൺകുട്ടികളും ആൺകുട്ടികളും. ഇപ്പൊ ആണും പെണ്ണൊന്നുമില്ല. പെണ്ണ് പെണ്ണിനെ പീഡിപ്പിക്കുന്നു, ആണാണിനെ പീഡിപ്പിക്കുന്നു, മോനെ അമ്മേനെ പീഡിപ്പിക്കുന്നു, അച്ഛൻ മോളെ പീഡിപ്പിക്കുന്നു, ഏട്ടൻ പെങ്ങളെ പീഡിപ്പിക്കുന്നു, പെങ്ങള് തിരിച്ചേട്ടനെ പീഡിപ്പിക്കുന്നു. ഈ പിന്നെ ഈ ഇത്രയും വർഷത്തിൻ്റെ ഉള്ളിൽ കേൾക്കാത്ത ന്യൂസ് കേട്ട് കേട്ട് ഞാൻ ഇടയ്ക്ക് ചിന്തിച്ചത്, ഞാനിങ്ങനെ ഈ വാർത്ത മാത്രം മനസ്സ് കാണുന്നോണ്ടാന്നോ? നല്ല എൻ്റെ ഒരു തെറ്റിദ്ധാരണ. ഈ നാലാളെല്ലാം കൊന്നു അങ്ങനെയെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് തോന്നും, അയ്യോ ഇനി ഞാൻ ഇങ്ങനെയുള്ള ക്രൈം ന്യൂസായിട്ട് പോയി അങ്ങനെ തന്നെ കാണുന്നതാന്നോ? അല്ല, ഏത് ചാനൽ തുറക്കുമ്പോൾ ഉച്ചക്കൊരു ച വെറുതെ അറിയാതെ ടച്ച് ചെയ്തപ്പം വന്നത് സ്ട്രോക്ക് വന്ന് തളർന്ന അമ്മേനെ മകൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന്. അത് കഴിഞ്ഞ് ഫോണൊന്ന് ചാർജാക്കി ഞാനൊരു ജ്യൂസ് കലക്കി കുടിച്ചു വന്നിട്ട് അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടു, ഷോർട്ട് വീഡിയോ ഇട്ടു.
പിന്നെ ഞാൻ ഫോൺ തുറക്കുമ്പോൾ കേൾക്കുന്നത് എൻ്റെ അടുത്ത് അടുത്ത് അതായത് നമുക്ക് കണ്ണൂരേക്ക് ഷോർട്ട് കട്ട് പോകുന്നതാണ് ഈ സ്ഥലം, കണ്ണൂർ സിറ്റിയിലേക്ക്. പന്ത്രണ്ട് വയസ്സായ കുഞ്ഞ് ഒരു ഉമ്മണി വാവേനെ കൊന്നു. എങ്ങനെയാന്നൊരു ഇപ്പം ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല, മദ്യം ഉപയോഗിക്കാറില്ല. സ്വബോധത്തോടെ ഒരു അച്ഛനോ അമ്മയോ, ഒരു കുട്ടിയുള്ള അമ്മയോ ഒരു കുട്ടിയുള്ള അച്ഛനോ സ്വബോധത്തോടെ ജീവിക്കുന്ന ആർക്കാ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഒന്ന് ദയവ് ചെയ്തിട്ട് നിങ്ങൾ പറഞ്ഞതാ. എങ്ങനെ മൈഗ്രെയിൻ വരാണ്ടിരിക്കണ്ട്, എങ്ങനെ ഡിപ്രഷൻ വരാതിരിക്കണ്ട് കേരളത്തിൽ? ശരിക്ക് പ്രാന്താലയം തന്നെയല്ലേ ഇത്? പ്രാന്താലയം, പ്രാന്താലയം, കേരളം പ്രാന്താലയം. ഈ കേരളം പ്രാന്താലയമാക്കി മാറ്റി. പ്രാന്ത്, പ്രാന്ത്, ഭ്രാന്താലയം, പ്രാന്താലയല്ല ഭ്രാന്താലയം. കേരളം പ്രാന്താലയമാക്കി മാറ്റി. പ്രാന്താലയം, പ്രാന്താലയം, പ്രാന്ത്, പ്രാന്ത്. നാടൻ ഭാഷ പറഞ്ഞ പ്രാന്ത്. സ്ത്രീകളെയും കുട്ടികളെയും പീഡിപ്പിക്കുന്ന പ്രാന്താലയാക്കി മാറ്റി കേരളം. ഇതൊരു പ്രാന്താലയായി. മരിക്കുന്നതിന് മുന്നേ സ്വന്തം ചാനലിൽ ഇത്ര പറയാൻ പറ്റിയത് എൻ്റെ so proud, very very proud moment. ലജ്ജിക്ക്, ലജ്ജിക്ക്. സാമൂഹ്യ സേവനം എന്ന് പറയപ്പെടുന്ന ആ ലേബല് വെച്ച് നടക്കുന്ന, ഉടുത്ത് തുണി ഉടുത്ത് ഷൈനിക്കുന്ന എല്ലാവരും ലജ്ജിക്ക്, ലജ്ജിക്ക്. പ്രാന്താലയത്തിന് ആലോചിച്ച് നിങ്ങൾ ലജ്ജിക്ക്. ഈ ഷീൽ ഇത്രേ പറയാനുള്ളൂ. കേരളത്തിലെ എല്ലാ ഷീകളും ലജ്ജിക്ക്. സാമൂഹ്യ ഷീകൾ, സാമൂഹ്യ ഷീകൾ. സാധാരണ ഷീകൾക്ക് വോയിസ് ഇല്ല, അടിച്ചമർത്തും, കൊല്ലും, വീട്ടിലിരുത്തും. സാധാരണ ഷീകൾക്ക് വോയിസ് ഇല്ല, അടിച്ചമർത്തും, കൊല്ലും, വീട്ടിലിരുത്തും, ശമ്പളം തടയും, ട്രാൻസ്ഫർ ആക്കും, ഉപദ്രവിക്കും. ഇപ്പൊ സ്വാതന്ത്ര്യമുള്ള ഷീകൾ പ്രതികരിക്ക്. സ്വാതന്ത്ര്യം ഉള്ള സ്ത്രീകള് പ്രതികരിക്കും ഉളുപ്പുണ്ടെങ്കിൽ. കേരളം പ്രാന്താലയമാക്കി മാറ്റിയതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? നിങ്ങൾ പരസ്യമായിട്ടൊന്ന് പ്രതികരിക്ക്. സാമൂഹ്യ പ്രവർത്തകരായ ഷിയോളികൾ, ഷിയോളികളൊന്ന് ഷിയോളികളൊന്ന് പ്രതികരിച്ച് കാണാൻ ആഗ്രഹമുണ്ട്. ഷിയോളികൾ, ഷിയോളികൾ, കുറെ ഷിയോളികളുണ്ട്. ഷീന്റെ പേര് പറഞ്ഞ് നടക്കുന്ന ഷിയോളികൾ, ഷിയോളികൾ പ്രതികരിക്ക്. നിങ്ങൾക്ക് ഇനി ഉത്തരം പറയാനുള്ള ബാധ്യതയുണ്ട്. കേരള ഈ പ്രാന്താലയമാക്കി മാറ്റിയതിന്റെ ഉത്തരം പറയാനുള്ള ബാധ്യത കേരളത്തിലെ സാമൂഹ്യ പ്രവർത്തകരായ ഷിയോളികൾക്കുണ്ട്. രാഷ്ട്രീയ ഭേദമന്യേ ഷിയോളികൾ പറയണതിൻ്റെ ഉത്തരം. ഷിയോളികൾ, എന്തിനാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഉടുക്കുന്നത്? എന്തിനാ കഞ്ഞി മുക്കിയിട്ട് ഇങ്ങനെ മറ്റൊരാളെ ദേഹത്ത് കൊള്ളാതെ കീറുന്ന, തൊട്ട കീറുന്ന വിധത്തിൽ നിങ്ങളൊക്കെ ഉടുത്ത് നടക്കുന്നത്? നിങ്ങളൊക്കെ ഒന്നും ഉടുക്കാതെ ടൗണിൽ പോയിരുന്ന ഈലും അന്തസ്സില്ലേ?
കഷ്ടം. ഷീ എന്തിന്റെ ഷീ? ആരെ ഷീ? എപ്പോഴത്തെ ഷീ? ഷീയായ ഷീ ആയിട്ട് ജനിച്ച ഒരാൾക്കും കേരളത്തിൽ നിവർത്തിയില്ല. പെണ്ണായി ജനിച്ച ഒരാൾക്കും കേരളത്തിൽ നിവർത്തിയില്ല. പെണ്ണായി ജനിച്ചു പോയ കേരളത്തിൽ ജീവിക്കാൻ നിവർത്തിയില്ല. കഷ്ടം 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 കഷ്ടം.